Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
കുറ്റാനശ്ശേരി യുപി സ്കൂൾ വാർഷികാഘോഷ പരിപാടികൾ അശ്വമേധം ഫെയിം ഡോക്ടർ ജി.എസ്. പ്രദീപ് ഉദ്ഘാടനം ചെയ്യും. കലാകേന്ദ്രമായ വെള്ളിനേഴിയിലെ കുറ്റാനശ്ശേരി ഭാഗത്തെ കുട്ടികൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകിയ കുറ്റാനശ്ശേരി എയുപി സ്കൂളിൻ്റെ 83-ാം വാർഷികം മാർച്ച് 11 തിങ്കളാഴ്ച വൈകിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടും. പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള വാർഷികാഘോഷ പരിപാടികൾ തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ്റെ vice chairman grand master doctor GS. Pradeep ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ മാനേജർ മുരളി വളാങ്കുളം പറഞ്ഞു.
കുറ്റാനശ്ശേരി എയുപി സ്കൂളിൻ്റെ 83-ാമത് വാർഷികാഘോഷം ഈ വരുന്ന മാർച്ച് 11 തിങ്കളാഴ്ച വിവിധ പരിപാടികളോടുകൂടെയാണ് ആഘോഷിക്കുന്നത്. അതിൽ അശ്വമേധം ജി.എസ്. പ്രദീപ് ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നൃത്തനൃത്യങ്ങൾ, അതിനുശേഷം അതുൽ നറുകരയുടെ സ്റ്റേജ് ഷോ വലിയ വിപുലമായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാ നാട്ടുകാരെയും പ്രിയപ്പെട്ടവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നമസ്കാരം.
ചടങ്ങിൽ പ്രധാനാധ്യാപിക രാജലക്ഷ്മി അധ്യക്ഷത വഹിക്കും. രാവിലെ 9 മണിക്ക് പതാക ഉയർത്തുന്നതോടെയാണ് പരിപാടികൾക്ക് തുടക്കമാകുക. വൈകിട്ട് സ്കൂൾ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അവതരിപ്പിക്കുന്ന മേളം അരങ്ങേറും. ചടങ്ങിൽ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് president K Jayalakshmi, vice president K M. Parameswaran, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി.എസ്. ലത, ബിപിസി പ്രിയേഷ് എൻ.പി., വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു കെ എന്നിവർക്കൊപ്പം അധ്യാപകരും പിടിഎ പ്രതിനിധികളും എംപിടിഎ പ്രതിനിധികളും മറ്റു രാഷ്ട്രീയ, സാംസ്കാരിക, സാഹിത്യ പ്രവർത്തകരും സംബന്ധിക്കും. ചടങ്ങിന് ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. തുടർന്ന് നാടൻപാട്ട് കലാകാരനായ അതുൽ നറുകര നയിക്കുന്ന സോൾ ഓഫ് ഫോൾക്കും ഉണ്ടാകും.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.